ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു വഴുതനങ്ങ കറി ഉണ്ടാക്കിയാലോ. ഞാൻ ഇത്രയും വർഷം ഈ ഭൂമി ജീവിച്ചിട്ട് ഞാൻ ഇത് കഴിച്ചത് ആദ്യമായിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പല്ലാണ്. ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ ആദ്യമായിട്ടാണ് ഈ കറി ഞാൻ കഴിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ, ഒരു ചെറിയ ഹോട്ടലാണ് അത്. അവിടെ കയറി കഴിച്ചപ്പോൾ എനിക്കത് അറിയത്തില്ല, ഞാൻ അത് മാത്രം കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. ഒരു പ്രായമുള്ളൊരു അച്ഛനും അമ്മയാണ് നടത്തുന്ന ഹോട്ടല്. അപ്പം പുള്ളിക്കാരോട് ഞാൻ റെസിപ്പിയും ചോദിച്ചു കേട്ടോ. റെസിപ്പിയും ചോദിച്ചിട്ട് വന്ന് ഞാൻ പിറ്റേ ദിവസം ഉണ്ടാക്കി എനിക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അന്ന് ആ ഒരു കറി മാത്രമേ കൂട്ടിയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇങ്ങനെ ഉണ്ട് അതിന്റെ വഴുതനങ്ങ തൈര് കറി എന്ന് പറയുന്ന പേരുണ്ട്. പക്ഷേ ഇവരുടെ കറി ഭയങ്കര ടേസ്റ്റാണ്. തമിഴ്നാട്ടിലൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്, ഞാൻ കൂട്ടിയ ടേസ്റ്റ് നിങ്ങൾക്കൂടെ ഇരിക്കട്ടെ. അപ്പം അതിനുവേണ്ടി ഞാൻ 4 വഴുതനങ്ങ എടുത്തേക്കണം. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട വഴുതനങ്ങ എല്ലാവരും കേൾക്കുമ്പോൾ ഒരു നെറ്റ് ചുളിക്കുമല്ലോ, ചിലവർക്ക് ഈ വഴുതനങ്ങ ഇഷ്ടമല്ല. ഞാൻ വഴുതനങ്ങ ഫ്രൈ ഇട്ടിട്ടുണ്ട്, വഴുതനങ്ങയുടെ പിന്നെ ബജി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് കട്ടിത്തൈര്. ഇത് രണ്ടും നിങ്ങൾ എടുത്ത് വെക്കണം കേട്ടോ. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തീർക്കാം. ഓക്കെ, അപ്പോൾ ഈ വഴുതനങ്ങ നമുക്ക് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് വരാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ വഴുതനങ്ങ ഇതുപോലെ റൗണ്ടായിട്ട് വളരെ കട്ടി കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഞാൻ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അല്ലെങ്കിൽ പിരിയ മുളക് പൊടി, നിങ്ങൾക്ക് എരിയുള്ള മുളക് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഉപ്പ് നീര്, പിന്നെ കുറച്ച് ഒരു സ്പൂണില്ല, ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ജസ്റ്റ് ഒന്ന് ബൈൻഡിങ് ഏജൻ്റായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി. എന്നിട്ട് ഇത് പിന്നെ ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് പിന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമുക്ക് ഒത്തിരി എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട, അഥവാ എണ്ണ യൂസ് ചെയ്തതിനകത്ത് നമുക്ക് കടു പൊട്ടിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഇതൊന്ന് വേവണം. പിന്നെ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് ഫ്രൈ ആവണം. ഓക്കെ, ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ ബെഗി എന്ന് വെച്ചാൽ ശരിക്കും വെജിറ്റേറിയൻകാരുടെ സൂപ്പർ ഡിഷാണ് കേട്ടോ. എനിക്ക് വെജിറ്റേറിയൻ ഇപ്പോൾ ഇഷ്ടം, സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ഡിഷെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ പ്രായമുള്ളവരുടെ ആ ഒരു കൈപ്പുണ്യം പ്രത്യേകിച്ച് പറയാൻ ഇല്ല. എന്ന് വെച്ചാൽ നമുക്കൊന്നും അത്രയും ആവത്തില്ല. അവരുടെയൊക്കെ ഒരു ശരിക്കും ഉണ്ടല്ലോ ദൈവത്തെ പോലെ ഞാൻ കണ്ടത്. അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു. അതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടം, ഞാൻ ഇത് മാത്രം കൂട്ടി അവിടുത്തെ ഇതൊരു ചോറുണ്ടല്ലോ, പച്ചരി ചോറ് എന്തായാലും പറയുന്നത്, ആ ടൈപ്പ് ചോറായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതൊരു 2 മിനിറ്റ് വെച്ചാൽ ഇതങ്ങ് അരപ്പ് പിടിക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ, അത് മാത്രം മതി. എന്നിട്ട് നമുക്കിത് ഓരോന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ശാലോ ഫ്രൈ അത് മതി, ഡീപ് ഫ്രൈ ഒന്നും വേണ്ട. ഞാനിത് നേരത്തെ ഇത് ഇങ്ങനെയല്ല, നീളത്തിൽ കണ്ടിച്ചിട്ട് ഞാൻ ഇത് നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ, നമ്മുടെ വഴുതനങ്ങ ഫ്രൈ തന്നെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ മസാല ഇതല്ലായിരുന്നു, വേറെ ഇച്ചിരി മസാല ഉണ്ടായിരുന്നു. വേവട്ടെ. ഇനി നമുക്ക് ഓരോന്ന് തിരിച്ചിടാം കേട്ടോ. ഫോർക്ക് വെച്ചാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ കുത്തി അങ്ങിടാം. ഹായ് ഫ്രണ്ട്സ്, ആദ്യത്തെ നമ്മളൊരു ട്രിപ്പ് എടുത്ത് വറുത്ത് കോരി ശാലോ ഫ്രൈ ആയിരുന്നു കേട്ടോ. അടുത്തത് ഇട്ടിട്ടുണ്ട്, അതാണ്ട് ഇതുപോലെ ഇട്ടിട്ടുണ്ട്, അതുകൂടെ ആവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വഴുതനങ്ങ 2 ട്രിപ്പായിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചു. ഇതെല്ലാം നമുക്ക് ഈ തൈരിനകത്തോട്ട് ആഡ് ചെയ്യാം. അത് ഞാൻ നേരത്തെ തൈരെടുത്ത് വെക്കാൻ പറഞ്ഞു. അപ്പം ഇതെല്ലാം ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇളക്കാം. ഈ മസാലയും ഈ തൈരൂടൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കടുക് പൊട്ടിക്കണം. ആ പാൻ തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് പാത്രങ്ങൾ യൂസ് ചെയ്യുന്ന ഒരാളാണ്, കുറച്ച് കഴിയാൻ മതിയല്ലോ. അപ്പം ഒത്തിരി പാത്രങ്ങൾ കിടന്ന് അടുക്കള ആവത്തില്ല. അപ്പം ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്ത് ഇമേഴ്സ് ചെയ്ത് വെച്ചു. അപ്പം അതിൻ്റെ മസാലയും തൈരൂടൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് നമ്മൾ ആ വഴുതനങ്ങ ഫ്രൈ ചെയ്ത പാൻ തന്നെ എടുത്ത് 1 ടേബിൾ സ്പൂണിനകത്ത് നമ്മളത് വഴുതനങ്ങ വറുത്ത് കോരി. പിന്നെ ഒരു അതൊക്കെ ഉണ്ടോ, ഇത്രയും എടുത്തുള്ളൂ, അര ടേബിൾ സ്പൂൺ ഇല്ല, അത്രയും കൂടെ ഞാൻ കടുക് വറക്കാൻ വേണ്ടിയിട്ട് എണ്ണ എടുത്തിട്ട് ചൂടാക്കി ഇട്ടേക്കുവാണേ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? ചെറിയ ഉള്ളി, എണ്ണ, ചെറിയ ഉള്ളി, കടുക്, ജീരകം, പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാം, ഒരു 2 3 4 ഇതെടുത്ത് എന്താ പറയുന്നത് നമ്മുടെ ഉലുവ, പിന്നെ വറ്റൽമുളക്, ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ട് വറുത്തെടുക്കാം. പിന്നെ നമ്മുടെ ഫേവറേറ്റ് കറിവേപ്പില, ഇതൊന്ന് വറുക്കുക. എണ്ണ കുറച്ചേ ഉള്ളൂ, ഞാൻ ഇങ്ങോട്ട് ഇടാം. ഇതൊന്ന് വറുത്ത് ഇട്ടിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച്, ഇത്രയേ ഉള്ളൂ, തീർന്നു നമ്മുടെ പരിപാടി.
ഇതൊന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ മസാലയും കൂടെ ഇതിനകത്ത്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി ഉള്ളി വാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത്ര നിങ്ങൾക്ക് സ്പൈസസ് വേണമെങ്കിൽ ആഡ് ചെയ്തോ, പക്ഷേ ഞാൻ ഇത്രേ ആഡ് ചെയ്തുള്ളൂ. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കാം, അത്രയേ ഉള്ളൂ. ആഡ് ചെയ്യട്ടെ. ആ, എന്തൊരു ഭംഗിയല്ലേ. അപ്പം നമ്മുടെ തൈര് വഴുതനങ്ങ അല്ലെങ്കിൽ വഴുതനങ്ങ തൈര് കറി റെഡി. ഇതിൽ രണ്ട് മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ ഒത്തിരി ഇതാവരുത്, കട്ടി തൈരായിരിക്കണം കേട്ടോ. ആ അമ്മയാണെങ്കിൽ നമ്മൾ ചോറിനകത്ത് ഒഴിച്ചപ്പോൾ നല്ല കട്ട തൈരാണ്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അതിൻ്റെ കൂടെ മസാല. ഇതൊരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കറി ജസ്റ്റ് ഒന്ന് ഇളക്കി. അപ്പം ഇതാണ് നമ്മളെ ഫൈനൽ പ്രോഡക്റ്റ്. ആ അമ്മ ഉണ്ടാക്കുന്നതിന് അത്രയൊന്നും പറ്റിയിട്ടില്ല എങ്കിലും ഒരു ഏകദേശമൊക്കെ അത്രയും വന്നിട്ടുണ്ടാണ് എൻ്റെ വിശ്വാസം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതും ചോറ് മാത്രമല്ല, ചൂട് ചോറിൻ്റെ കൂടെ ഇത് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണം. പിന്നെ പ്രത്യേകം നമ്മൾ സാധാരണ എനിക്കൊരു കേരളത്തിൽ ഇങ്ങനെ കറികൾ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത്രയും നാൾ ജീവിച്ചിട്ട് ഞാൻ ഇത് കഴിച്ചിട്ടില്ല. ഇനി ഓരോരുത്തർ കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കും. ഒരു വെറൈറ്റി കറിയാവുമല്ലോ എന്തോരം. പ്രത്യേകിച്ച് നമ്മുടെ വെജിറ്റേറിയൻകാർക്ക് നല്ലൊരു കറിയാണ്. അപ്പം ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.